Muvattupuzha നഗരസഭയിലെ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടത്തുന്ന രീതിയിലുള്ള ഒരിടപെടലും C P I M നടത്തിയിട്ടില്ലെന്ന് മുനിസിപ്പൽ കമ്മിറ്റി അറിയിച്ചു. കോൺവെന്റുകളിലെ കന്യാസ്ത്രീകളുടെ വോട്ടു നീക്കം ചെയ്യാൻ C P I M ബോധപൂർവമായ ശ്രമം നടത്തുന്നുവെന്ന് കാണിച്ച് കോൺഗ്രസ് പ്രവർത്തകർ നഗരസഭാ സെക്രട്ടറിക്ക് പരാതി നൽകിയിരുന്നു.
Muvattupuzha നഗരസഭയിലെ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടത്തുന്ന രീതിയിലുള്ള ഒരിടപെടലും C P I M നടത്തിയിട്ടില്ലെന്ന് C P I M municipal committee അറിയിച്ചു. നഗരസഭാ പരിധിയിലെ വിവിധ കോൺവെന്റുകളിൽ കന്യാസ്ത്രീകളുടെ വോട്ട് നീക്കം ചെയ്യാൻ C P I M ശ്രമിക്കുന്നു എന്നൊരു പരാതി കോൺഗ്രസിന്റെ നേതാക്കളുടെ ഭാഗത്തുനിന്ന് ഉയർന്നത് ശ്രദ്ധയിൽപ്പെട്ടെന്നും ഇത്തരം ക്രമക്കേടുകൾ സി പി ഐ എം പ്രവർത്തകർ നടത്തിയിട്ടില്ലെന്നും കമ്മിറ്റി അറിയിച്ചു.
ഞങ്ങളാരും സി പി എമ്മിൻ്റെ ആരും ഇത്തരത്തിലുള്ള ഒരു പ്രവൃത്തിയും muvattupuzha നഗരസഭയ്ക്ക് ചെയ്തിട്ടില്ല. muvattupuzha യിൽ വോട്ടർ പട്ടികയിൽ വ്യാപകമായി ക്രമക്കേട് നടത്തിയിട്ടുള്ളത് യു ഡി എഫ് ആണ്. മുനിസിപ്പാലിറ്റിക്കകത്ത് പിന്നെ ഒമ്പത്, പതിനാല്, പതിനാറ്, മുപ്പത് വാർഡുകൾ കേന്ദ്രീകരിച്ച് വ്യാപകമായി കള്ളവോട്ട് ചേർത്തുകൊണ്ടിരിക്കുക. കള്ളവോട്ടെന്ന് പറഞ്ഞാൽ പായിപ്ര പഞ്ചായത്തിലെയും അതുപോലെ Kothamangalam മുനിസിപ്പാലിറ്റിയിലെയും സമീപ പ്രദേശത്തുള്ള യൂത്ത് കോൺഗ്രസിൻ്റെയും യു ഡി എഫിൻ്റെയും ഒക്കെ പ്രവർത്തകർ അവരെ ഈ പ്രദേശത്ത് വാടകയ്ക്ക് താമസിക്കുന്നു എന്ന വ്യാജ വാടക എഗ്രിമെൻ്റ് ഉണ്ടാക്കിയിട്ടാണ് വോട്ടർ പട്ടികയിൽ പേര് ചേർക്കാൻ അപേക്ഷ കൊടുത്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ യു ഡി എഫ് പ്രവർത്തകർ ഇടതുപക്ഷത്തിൻ്റെ പ്രധാനപ്പെട്ട കൗൺസിലർ അടക്കമുള്ള ആളുകളുടെ വോട്ട് സ്ഥിരമായി muvattupuzha മുനിസിപ്പാലിറ്റിക്ക് താമസിക്കുന്ന ആൾ, muvattupuzha യിൽ ജനിച്ച് muvattupuzha യിൽ തന്നെ വിവാഹം കഴിച്ച ഫൗസിയ അലി, ആ ഫൗസിയ അലിയുടെ വോട്ടടക്കം വെട്ടിക്കളയാൻ വേണ്ടി യു ഡി എഫ് നേതൃത്വം കൊടുത്ത് അപേക്ഷ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ യു ഡി എഫിൻ്റെ ഒരു പ്രവർത്തകൻ muvattupuzha യ്ക്കകത്ത് എൽ ഡി എഫിൻ്റെ പ്രവർത്തകരുടെ വോട്ട് വെട്ടാൻ കൊടുത്തതിൽ അത് തെറ്റായിപ്പോയി, മാപ്പ് നൽകണമെന്ന് അവർ എഴുതി കൊടുത്ത ഒരു കഴിഞ്ഞ ദിവസം നമ്മൾ കാണുകയുണ്ടായി.
വാർഡുകളിലെ വോട്ടർ പട്ടികയിൽ വ്യാപകമായ ക്രമക്കേട് നടത്തിയത് യു ഡി എഫ് പ്രവർത്തകരാണെന്ന് വ്യക്തമായ തെളിവ് സഹിതം സി പി ഐ എം സഭാ സെക്രട്ടറിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷനും പരാതി നൽകിയിട്ടുണ്ട്. എൽ ഡി എഫ് കൗൺസിലറുടെയും വാർഡുകളിലെ സ്ഥിരം താമസക്കാരായ എൽ ഡി എഫ് പ്രവർത്തകരുടെയും പേരുകൾ വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യാൻ അപേക്ഷ നൽകിയതും യു ഡി എഫ് പ്രവർത്തകരാണെന്നും കമ്മിറ്റി വ്യക്തമാക്കി. സമീപ പഞ്ചായത്തുകളിൽ താമസിക്കുന്ന യു ഡി എഫ് പ്രവർത്തകരുടെ പേരുകൾ വ്യാജ വാടക കരാറുണ്ടാക്കി നഗരത്തിലെ ചില വാർഡുകളിൽ വോട്ടർ പട്ടികയിൽ ചേർക്കാൻ അപേക്ഷകൾ നൽകി. ഇത് പരിശോധിച്ചാൽ യു ഡി എഫ് ക്രമക്കേട് നടത്തിയത് മനസ്സിലാകുമെന്നും കമ്മിറ്റി പറഞ്ഞു. വാർഡിൽ താമസക്കാരല്ലാത്തവർ, മറ്റ് സ്ഥലങ്ങളിൽ വോട്ടർ പട്ടികയിൽ പേരുള്ളവർ, മരിച്ചവർ എന്നിവരുടെ പേരുകൾ പരിശോധിച്ച് വോട്ടർ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യാൻ അതാത് വാർഡുകളിൽ നിന്നുള്ള എൽ ഡി എഫ് പ്രവർത്തകർ നഗരസഭാ സെക്രട്ടറിക്ക് അപേക്ഷ നൽകിയിട്ടുണ്ട്. അതൊരു പ്രത്യേക സമുദായത്തിലെയോ മഠത്തിലെയോ വീടുകളിലെയോ വോട്ടർമാർ എന്ന് നോക്കിയല്ലെന്നും കമ്മിറ്റി ആഞ്ഞടിച്ചു.
ഞങ്ങൾ കൊടുത്തിട്ടുള്ള ഒരു കാര്യം, muvattupuzha മുനിസിപ്പാലിറ്റിയിലെ പതിനഞ്ചാം വാർഡിൽ ഉള്ള ഒരു കോൺവെൻറ്റ്, ആ കോൺവെൻറ്റിലുള്ള ആറോളം ആറ് ഏഴ് വോട്ടർമാർ Muvattupuzha മുനിസിപ്പാലിറ്റി തന്നെ ഇരുപതാം വാർഡിലെ കോൺവെൻറ്റിൽ വോട്ടർ ലിസ്റ്റിൽ പേരുണ്ട്. ഞങ്ങൾ ആവശ്യപ്പെട്ടത് അവരാകെ നീക്കങ്ങൾ ചെയ്യണമെന്നല്ല, അവരെ പരിശോധിച്ച് അവരെവിടെയാണോ ഉള്ളത് ആ സ്ഥലത്ത് അവരുടെ വോട്ട് നിലനിർത്തണമെന്നാണ് ഞങ്ങൾ ആവശ്യപ്പെട്ട് സെക്രട്ടറി കത്ത് കൊടുത്തിട്ടുള്ളത്. വസ്തുത ഇതായിരിക്കെ സി പി എമ്മിൻ്റെ ഇടതുപക്ഷത്തെയും പിന്നെ ഈ തരത്തിൽ മോശപ്പെട്ട പ്രസ്താവന നടത്തി ആക്ഷേപിക്കാമെന്ന് വിചാരിക്കരുത്.
Muvattupuzha നഗരസഭയിലെ പതിനഞ്ചാം വാർഡിൽ പ്രവർത്തിക്കുന്ന ഒരു കോൺവെന്റിൽ വോട്ടുള്ളവർ ഇതേ നഗരസഭയിൽ ഇരുപതാം വാർഡിലെ വോട്ടർ പട്ടികയിലും പേരുള്ളത് ചൂണ്ടിക്കാണിച്ച് അപേക്ഷ നൽകിയിട്ടുണ്ട്. ഒരാളുടെ വോട്ട് കരിമണ്ണൂർ പഞ്ചായത്തിൽ എട്ടാം വാർഡിലെ മഠത്തിലുമുണ്ട്. ഇതെല്ലാം പരിശോധിച്ച് അവരുടെ വോട്ടുകൾ ഒരു സ്ഥലത്ത് നിലനിർത്തണമെന്നാവശ്യപ്പെട്ട് വ്യക്തമായ രേഖകൾ ഉൾപ്പെടെ നഗരസഭാ സെക്രട്ടറിക്ക് അപേക്ഷ നൽകിയതായും കമ്മിറ്റി വ്യക്തമാക്കി. ഇങ്ങനെയുള്ള വാർഡുകളിൽ വോട്ടുകളുടെ ഇരട്ടിപ്പ് സംബന്ധിച്ച് പരിശോധിക്കണമെന്ന രേഖകളും നൽകിയിട്ടുണ്ട്. യു ഡി എഫ് വോട്ടർ പട്ടികയിൽ നടത്തിയ ക്രമക്കേടുകളും ഇടപെടലുകളും ജനങ്ങൾ തിരിച്ചറിഞ്ഞു എന്നതിനാലാണ് സി പി ഐ എമ്മിനെതിരെ ആരോപണം ഉന്നയിക്കുന്നതെന്ന് C P I M municipal secretary സജി ജോർജ്ജ് പറഞ്ഞു.